വെള്ളം
ശരിക്കും ആന ഈ പാപ്പാനോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ പേടി കൊണ്ടാണോ അനുസരിക്കുന്നത്?
ആന മെരുങ്ങല്ലേ, ഇണങ്ങല്ലോ.
ഇണങ്ങില്ല,
കാരണം നമ്മളതിനെ ഒതുക്കുകയാണ്. ചേട്ടൻ അതിനെ തിന്നാൻ കൊടുത്തിട്ട് ഇണക്കുക.
പേടിപ്പിച്ച് തന്നെയാണ് ആനയെ നിർത്തുന്നത്.
തീർച്ചയായും അല്ല, അതെ അതെ,
അല്ലാതെ സ്നേഹവും കാര്യങ്ങളൊക്കെ അതൊക്കെ.
അങ്ങനെ ഉണ്ടാവും.
ഈ അടുത്തൊരു വീഡിയോ കണ്ടേ, ഒരു ആന ഇങ്ങനെ കിടക്കുന്നു, രണ്ട് പാപ്പാന്മാര് അടിക്കാം, അതിഭീകരമായിട്ട് അടിക്കുന്നു. അപ്പൊ അതിന് ഇടയിൽ കമന്റ്സ് ഒക്കെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ആനയെ മാറ്റി അടുത്ത പാപ്പാൻ കയറുമ്പം ഇതിനെ പേടിപ്പിക്കുന്ന നന്നായിട്ട് അടിക്കുക തന്നെ ചെയ്യും,
അടികൊള്ളും, ആനകൾ അടികൊള്ളും, അടിക്കണം. അല്ലാതെ ഇവര് നമ്മൾ പറഞ്ഞ അംഗീകരിക്കത്തില്ലല്ലോ. ഇത്രയും ജനങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോണ്ടേ. അപ്പൊ നമ്മളൊരു പത്രം കൊടുക്കാതെയും കോലെന്ന് കുന്തക്കോലെന്ന് പറയും, അതിനിടിക്കും, തോട്ടിന്ന് പറയും, അതിന് ചിലപ്പോ വെട്ടും, വടിക്കമ്പിന് ഇരുണ്ടടിയൊക്കെ കൊടുക്കും.
വെട്ടും
വെട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്തും ചുമ്മാ നന്നാ പേടിപ്പിക്കാനേ, ഭയപ്പെടുത്താൻ.
തോട്ടിയുണ്ട്. നമ്മൾ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് അതിനെ കരുതേച്ച് ഉണക്കുകയും പിന്നെ അവിടെ കുത്തിയിട്ട് ആനയെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള രീതിയിലൊരു അങ്ങനെയൊക്കെ ഉള്ളത് തന്നെയാണോ?
അങ്ങനെയല്ല, മുറിവ് പോരും.
ആ,
മതപ്പാട്ടിൽ നിൽക്കണ ആനയ്ക്ക് മുറിവ് പോരും. പിന്നെ മതപ്പാട്ടിന് അടിക്കുന്ന ആനകളൊക്കെ
നമ്മൾ മുറിവുണ്ടാക്കുവോ? അതാണ് ചോദിച്ചത്. നമ്മൾ മുറിവുണ്ടാക്കുവോ? അതായത് പിന്നെ കൺട്രോൾ ചെയ്യാൻ ആ മുറിവിൽ കുത്തി വേദനിപ്പിക്കുമ്പോ?
നമ്മൾ അടി കൊടുക്കുമ്പോ ചിലപ്പോ മുറിവാവും. മുറിവാകുമ്പോ നമ്മൾ തന്നെയാണ് അത് നോക്കി മാറ്റുന്നത്.
നേരെ
അതുകൊണ്ട് വിഷയമല്ലല്ലോ.
നിങ്ങൾ പറഞ്ഞു ഇത്രയും വേദനിപ്പിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഈ വളരെ ചെറിയ പ്രായത്തിൽ പാപ്പാനെ, അപ്പൊ അന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരുന്നു ഇങ്ങനെ ഒരു പാപ്പാൻ ആനേനെ ഇത്രയും ഉപദ്രവിക്കുന്നുണ്ട് എന്നൊക്കെ?
ഓ, വേദനിപ്പിക്കും. ആ, നമുക്കറിയാലോ. നമ്മൾ വേറൊരാൾ ചെയ്യുന്നത് നമ്മളെ ഗുരുക്കന്മാരെ കണ്ടല്ലേ പഠിക്കുന്നത്.
അല്ല, അതെ.
അന്ന്.